അങ്ങനെ വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽ എത്തി നിൽക്കുകയാണ് നമ്മളെല്ലാവരും. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൂടെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പും ചില സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ട് പല നേതാക്കന്മാരും തെരഞ്ഞെടുപ്പ് റാലികൾ നടത്തും, ധാരാളമായ വാഗ്ദാനങ്ങൾ നടത്തും. അതിലൊരു വാഗ്ദാനമാണ് ഇപ്പോ ചർച്ചകളിൽ നിറയുന്നത്. ആന്ധ്രാപ്രദേശിലെ തെലുഗുദേശം പാർട്ടിയുടെ പ്രസിഡന്റായ ശ്രീ ചന്ദ്രബാബു നായിഡു അദ്ദേഹം ഈ ഒരു പ്രചാരണ റാലിയിൽ നടത്തിയൊരു വാഗ്ദാനം, അതായത് അദ്ദേഹം സംസാരിച്ചു തുടങ്ങുന്നത് തന്നെ മദ്യത്തെക്കുറിച്ചാണ്. അപ്പൊ പൊതുവെ ഒരു രാഷ്ട്രീയക്കാരൻ ഒരു മദ്യത്തിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കുക ഒരു മദ്യ നിരോധനം, അല്ലെങ്കിൽ സമ്പൂർണ്ണമായ ഒരു മദ്യ നിരോധനം, അല്ലെങ്കിൽ ഒരു താൽക്കാലികമായിട്ടുള്ളതോ അല്ലെങ്കിൽ പാർഷ്യലായിട്ടുള്ളതോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മദ്യ നിരോധനത്തെ കുറിച്ചായിരിക്കും ഇദ്ദേഹം സംസാരിച്ചു തുടങ്ങുക എന്നായിരിക്കും വിചാരിക്കുക. കാരണം ഇന്ന് ഇന്ത്യയിൽ സമ്പൂർണ്ണ മദ്യ നിരോധനം നിലനിൽക്കുന്ന ചില സംസ്ഥാനങ്ങളുണ്ട്. പെട്ടെന്ന് നമുക്ക് ഓർമ്മിച്ചു കഴിഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് എത്തുക ഗുജറാത്ത് തന്നെയായിരിക്കും. ഏകദേശം 1960 മുതൽ അവിടെ സമ്പൂർണ്ണ മദ്യ നിരോധനമുണ്ട്. പിന്നെ ലക്ഷദ്വീപ്, അതുപോലെ തന്നെ നാഗാലാൻഡ്, ബീഹാർ, മിസോറാം. ഇതിൽ ലേറ്റസ്റ്റ് ആയിട്ട് അതായത് 2016 മുതൽ ബീഹാറിൽ മദ്യനിരോധനമാണ്. അതുപോലെ തന്നെ 2019 മുതൽ മിസോറാമിൽ മദ്യനിരോധനമുണ്ട്. അപ്പോൾ ഓരോ സർക്കാരുകളും ഈ ഒരു മദ്യനിരോധനം നടപ്പാക്കുമ്പോൾ ഓരോരോ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടായിരിക്കും ഈ ഒരു മദ്യനിരോധനം അവർ നടപ്പിലാക്കുക. അപ്പൊ നമുക്ക് വീണ്ടും ഈ ഒരു ചന്ദ്രബാബു നായിഡു അദ്ദേഹത്തിന്റെ ഒരു ഇലക്ഷൻ വാഗ്ദാനത്തിലേക്ക് വരാം. അദ്ദേഹം ഇങ്ങനെ മദ്യത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നു. അദ്ദേഹം പിന്നെ പറയുന്നത് നമ്മുടെ അധ്വാനിക്കപ്പെടുന്ന അധ്വാന വർഗത്തിന്റെ വൈകുന്നേരങ്ങളിൽ കുറച്ചൊരു റിലാക്സേഷന്റെ ഒരു ആവശ്യമായി വരും. അദ്ദേഹം നേരിട്ട് തന്നെ പറയുന്നത് ഒരു ക്വാർട്ടറിന്റെ ആവശ്യം വരും എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബലഹീനത ഇന്നത്തെ സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് ഇന്നിപ്പോ ആന്ധ്രാപ്രദേശിൽ നിലനിൽക്കുന്ന സർക്കാരും അദ്ദേഹം മുഖ്യമന്ത്രിയുടെയും പേരെടുത്ത് പറഞ്ഞാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഇന്ന് നിങ്ങളുടെ ഈ ഒരു ബലഹീനത ഇന്നത്തെ സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ന് നമുക്ക് ക്വാളിറ്റിയുള്ള മദ്യം കിട്ടുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അത് അദ്ദേഹം പറയുന്നു, നമ്മൾ ഇതുവരെ കേൾക്കാത്ത പല പേരുകളിലുള്ള മദ്യത്തിന്റെ ബ്രാൻഡുകൾ ഇന്ന് ആന്ധ്രാപ്രദേശിൽ ലഭ്യമാണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അതെങ്ങനെ ബാധിക്കും എന്ന് പോലും നമുക്ക് ഉറപ്പില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ മദ്യത്തിന്റെ വില നമ്മൾ ഒരുപക്ഷെ ചാർജ് ചെയ്യേണ്ടതിന്റെ ഏകദേശം ഇരട്ടിയോളം ചാർജാണ് മദ്യത്തിന് ഈടാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ കുറച്ചൊക്കെ ഒരു സത്യം ഇല്ലാതില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഇതൊരു വലിയൊരു സ്കാമാണ്, ഇതൊരു അഴിമതിയാണ്, കുംഭകോണമാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ആന്ധ്രാപ്രദേശിൽ സഞ്ചരിക്കേണ്ടി വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. കാരണം ഒരുപക്ഷെ നമുക്ക് MRP ഒരു റേറ്റ് ഉണ്ടാവും, പക്ഷെ അതുപോലും മറ്റ് സംസ്ഥാനങ്ങളിൽ, ദക്ഷിണേന്ത്യ എടുത്തു കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വളരെ കൂടുതലാണ് ആന്ധ്രാപ്രദേശിൽ. എന്നാൽ ആ ഒരു MRPയിൽ നിന്നും പിന്നെയും നമ്മൾ കൂടുതൽ കൊടുത്താൽ മാത്രമേ മദ്യം ലഭിക്കൂ എന്നുള്ളൊരു അവസ്ഥ വിശേഷമാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇങ്ങനത്തെ രീതിയിൽ കളക്ട് ചെയ്യുന്ന പൈസയെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്, ഇതെല്ലാം ഒരാളുടെ കീശ വീർപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് അതിനുശേഷം അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അവിടെ ആന്ധ്രാപ്രദേശിൽ വന്നു കഴിഞ്ഞാൽ 40 ദിവസത്തിന് ശേഷം, അതായത് 40 ദിവസത്തിന്റെ ഒരു പീരീഡാണ് അദ്ദേഹം പറയുന്നത്, അതിനുശേഷം ആന്ധ്രാപ്രദേശിൽ വളരെ ക്വാളിറ്റിയുള്ള മദ്യം മിതമായ നിരക്കിൽ കൊടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോ ഇതിന്റെ റിയാക്ഷൻ ആൾക്കാരെല്ലാം കൂടി നിന്ന പലരും അതൊരു വമ്പൻ കയ്യടികളോടും കരഘോഷത്തോടൊക്കെയാണ് ഈ ഒരു കാര്യത്തെ അവർ വരവേറ്റത്. ഈ ഒരു വാഗ്ദാനം, ഈ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പലരെയും അന്താളിപ്പിച്ചു എന്ന് പറയുന്നതിൽ അതിശയോക്തി ഒട്ടുമില്ല. പലരും ഇതൊരു ചർച്ചയാക്കുന്നുണ്ട്. കേരളത്തിൽ വരെ പല രാഷ്ട്രീയ വിചക്ഷണന്മാരും അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. കാരണം പൊതുവെ നമ്മൾ മദ്യനിരോധനത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അതും ഇദ്ദേഹം ചന്ദ്രബാബു നായിഡു ആരാണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അദ്ദേഹം യുണൈറ്റഡ് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഇന്നത്തെ പല തെലങ്കാന റീജിയനിൽ അല്ലെങ്കിൽ ഹൈദരാബാദിന്റെ തന്നെ ഒരു ശില്പി താനാണെന്ന് അവകാശപ്പെടുന്നതും അതിൻ്റെതായ കാരണങ്ങളെല്ലാം TDP പ്രവർത്തകർ ഇന്ന് മുന്നോട്ട് വെക്കുന്ന ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടെയാണ്. അപ്പൊ ഇത്രയും പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, ഒരു രാഷ്ട്രീയ നേതാവ് ഈ ഒരു വാഗ്ദാനം നടത്തിയത് അത് പലരെയും വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഇനി മദ്യനിരോധനം ആവശ്യമാണോ ആവശ്യമില്ലയോ എന്നതിൽ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. ഭൂരിപക്ഷം പേരും പറയുക മദ്യനിരോധനം വേണമെന്ന് തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ മദ്യനിരോധനമല്ല വേണ്ടത്, ഒരുപക്ഷെ ഇതിനെതിരെയുള്ള ഒരു ബോധവൽക്കരണമാണ് വേണ്ടത്, അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി നിർത്തുക ആയിരിക്കും കൂടുതൽ ഉത്തമം എന്ന് വാദിക്കുന്നവരും ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു മലയാളി എന്ന നിലയ്ക്ക് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഒരുപക്ഷെ 1996 കേരളത്തിൽ അന്ന് നടത്തിയ ചാരായ നിരോധനം, അതായത് ശ്രീ AK Antony മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ കൊണ്ടുവന്ന ഒരു തീരുമാനമായിരുന്നു സമ്പൂർണ്ണമായിട്ട് ചാരായ നിരോധനം. പക്ഷെ ചാരായ നിരോധനം വന്നതിന് ശേഷം അതുവരെ ചാരായം കുടിച്ചിരുന്നവരെല്ലാം കുടി നിർത്തലാക്കിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല. അവർ കുറച്ചുകൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു എന്ന് മാത്രം. അതായത് ഈ ഒരു ചാരായത്തിന്റെ ഒരു കൺസംഷൻ നടത്തിയിരുന്നവര് ഈ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യങ്ങളിലേക്ക് ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു എന്ന് വേണം പറയാൻ. ഇനി വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മദ്യനിരോധനങ്ങൾക്കും മദ്യപന്മാരുടെ അതിജീവനത്തിന്റെ ധാരാളം കഥകളും ഉണ്ടാവും. അതിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഹൈദരാബാദിലെ ഒരു മലയാളിയായ ശ്രീ രവികുമാർ അമ്പാടി, അദ്ദേഹം ഒരിക്കൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ചില കാര്യങ്ങളാണ്. അതായത് 1994 ഇതേ തെലുഗുദേശം പാർട്ടി അന്ന് ആന്ധ്രാപ്രദേശിൽ അധികാരത്തിലിരിക്കുമ്പോൾ, അന്നത്തെ ആന്ധ്രാപ്രദേശ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ തെലങ്കാന സംസ്ഥാനവും ഇന്ന് കാണുന്ന ആന്ധ്രാപ്രദേശും രണ്ടും കൂടെ ചേർന്നുള്ള ഒരു യുണൈറ്റഡ് ആന്ധ്രാപ്രദേശായിരുന്നു. അപ്പൊ അന്ന് തെലുഗുദേശം പാർട്ടി അവിടെ അധികാരത്തിലിരിക്കുമ്പോൾ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന NTR. അപ്പൊ NTRനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷണം പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയൊരു പേഴ്സണാലിറ്റി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും NTR എന്നുള്ള ഉത്തരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി വരെ ആകുകയും ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് 1994 മദ്യനിരോധനം, അതായത് സമ്പൂർണ്ണ മദ്യനിരോധനം ആന്ധ്രാപ്രദേശിൽ നടപ്പാക്കിയത്. അതായത് മദ്യം കിട്ടാനില്ലാത്ത അവസ്ഥ, ഏതെങ്കിലും രീതിയിൽ മദ്യം അതിർത്തി വഴി ആന്ധ്രാപ്രദേശിലേക്ക് കൊണ്ടുവന്ന് അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു പെനാലിറ്റിയും ഫൈനും ഒക്കെ നിലനിന്നിരുന്ന ഒരു കാലം. ഈ ഒരു സാഹചര്യത്തിൽ മദ്യപന്മാർ പല ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് മദ്യം എങ്ങനെ ലഭിക്കും എന്നുള്ള രീതിയിൽ വേറെ നിയമപരമായി എങ്ങനെ മദ്യത്തിന്റെ ലഭ്യത സാധ്യമാക്കാം എന്നുള്ള ചിന്തയിൽ ആദ്യം എത്തി നിൽക്കുന്നത്, അതായത് ആർമിയിൽ നിന്ന് റിട്ടയർ ആയ ആൾക്കാരുണ്ടെങ്കിൽ അവരെ നേരിട്ട് കണ്ട് കാര്യം സാധിക്കുക എന്നതായിരിക്കും. പക്ഷെ അത് കടലിൽ കായം കലർത്തുന്ന പോലത്തെ ഒരു ഏർപ്പാടായി പോയി. കാരണം മദ്യം ഒട്ടുമില്ലാത്ത സാഹചര്യത്തിൽ അവർക്കുള്ള ഡിമാൻഡ് ഭയങ്കരമായി കൂടി. അപ്പൊ പിന്നെ അടുത്ത വഴി എന്താണെന്നായിരിക്കും ആൾക്കാർ ചിന്തിച്ചത്. അതിർത്തി പ്രദേശങ്ങളുമായി ചേർന്ന് കിടക്കുന്നവർ, അതായത് ആന്ധ്രാപ്രദേശുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് കർണാടക. അപ്പൊ ഈ ഒരു ഹൈദരാബാദിലുള്ള മദ്യപന്മാർക്ക് ഏറ്റവും അത്താണിയായി നിന്ന ഒരു സ്ഥലം ബീദർ എന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഹൈദരാബാദിന്റെ ഒരു മാപ്പ് അല്ലെങ്കിൽ ഒരു ഇന്നത്തെ തെലങ്കാനയുടെ ഒരു മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഹൈദരാബാദ് എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കർണാടകയിലേക്ക് എത്തിപ്പെടും. ഒരു 130 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ബീദർ എന്നൊരു സ്ഥലം കർണാടകയിലുണ്ട്. അപ്പോൾ പലരും ബീദറിലേക്ക്, അതായത് മദ്യപിക്കുന്നതിനായി. അപ്പൊ അന്ന് പറഞ്ഞിരുന്ന ഒരു ഡയലോഗ് വരെ ഉണ്ട്. അപ്പൊ ഈ ഒരു രവികുമാർ അമ്പാടി എന്നുള്ളൊരു വ്യക്തി അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഹലോ ബ്രദർ ചലോ ബീദർ എന്നായിരുന്നു. അതായത് അന്നത്തെ കാലത്തുള്ള ഒരു റോഡ് ഇന്ന് കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ശോചനീയമായ ഒരു അവസ്ഥയിലായിരുന്നു. ഏകദേശം 5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം ഹൈദരാബാദിൽ നിന്ന് ബീദറിലേക്ക് എത്തിപ്പെടാൻ. അപ്പോൾ പലരും വീക്കെൻഡിന് വേണ്ടി കാത്തിരിക്കും. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ബീദറിലേക്ക് പോകുന്ന ബസ്സുകൾ പലരും ഇങ്ങനെ ഹൈദരാബാദിൽ നിന്നുള്ള ഒരു സംഘം സംഘമായി എത്തിച്ചേരും. അങ്ങനെ കൂട്ടമായ ആൾക്കാർ ബീദറിലേക്ക് എത്തിച്ചേരുന്നു ഒരു ദിവസം തന്നെ. കാരണം വീക്കെൻഡ് ആണല്ലോ, വീക്കെൻഡിൽ ഒരു ദിവസം തന്നെ അവിടെ സ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ വിശേഷം ഉണ്ടാകുന്നു. അതിനുശേഷം പിന്നെ തിരിച്ചു വരുന്നു. അപ്പൊ 1997 ഈ ഒരു ബാൻ ലിഫ്റ്റ് ചെയ്യുന്നത്, എടുത്തു പറയേണ്ട ഒരു കാര്യം, 1997 ഈ ഒരു ബാൻ ലിഫ്റ്റ് ചെയ്യുന്നതും ശ്രീ ചന്ദ്രബാബു നായിഡുവാണ്. അദ്ദേഹം പ്രാക്ടിക്കലി ഇതത്ര പോസിബിൾ അല്ല എന്നുള്ള അങ്ങനെയുള്ള പല പല കാരണങ്ങൾ നിരത്തിയാണ് അദ്ദേഹം അന്നും നിലവിലുണ്ടായിരുന്ന ഒരു ബാൻ ലിഫ്റ്റ് ചെയ്തത്. അതേ വ്യക്തി തന്നെയാണ് ഒരു വാഗ്ദാനവുമായി അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. പലർക്കും ഇദ്ദേഹത്തിന്റെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിനോട് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. ധാർമ്മികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹം പറയുന്നതിനോട് പലർക്കും യോജിക്കാൻ കഴിയില്ല. അതേസമയം തന്നെ അദ്ദേഹം പുതുതായി എന്തെങ്കിലും നടപ്പാക്കും എന്നല്ല പറയുന്നത്. അതായത് ഇപ്പൊ അവിടെ മദ്യം ലഭ്യമാണ് ആന്ധ്രാപ്രദേശിൽ. പക്ഷെ അതിന്റെ പിന്നിൽ ധാരാളം അഴിമതികൾ നടക്കുന്നുണ്ട്. ആൾക്കാർക്ക് ക്വാളിറ്റിയുള്ള മദ്യം കിട്ടുന്നില്ല. അതുപോലെ തന്നെ വില കൂടുതലാണ്. അതായത് 100 രൂപ ചാർജ് ചെയ്യേണ്ടടുത്ത് 200 രൂപ ചാർജ് ചെയ്യുന്നു. പക്ഷെ ഇതെല്ലാം ഒരു വ്യക്തിയുടെ പോക്കറ്റിലേക്കാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യങ്ങൾ എടുത്ത് മാറ്റും എന്ന് മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ. എന്നിരുന്നാലും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പലർക്കും ഉണ്ടാവും. നിങ്ങളുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. നന്ദി.